ജാസ്മിൻ മൂന്നാമതാകാൻ കാരണം ഇതാണ്, അവൾ അക്കാര്യം തിരിച്ചറിഞ്ഞില്ല. സംഭവിച്ചതിങ്ങനെ. Bigg boss Malayalam season സിക്സിൽ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് Jasmine jaffer. ഈ സീസണിൽ വിജയിക്കാവുന്നതുവരെ പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് ജാസ്മിന് അർഹിച്ച വിജയം നേടാൻ സാധിക്കാതിരുന്നതെന്നാണ് പലരും ഉയർത്തുന്ന ചോദ്യം. രണ്ടാമതെത്തിയ അർജുൻ ഷാമിനേക്കാൾ എന്തുകൊണ്ടും യോഗ്യത ജാസ്മിനാണെന്നും ഒരു വിഭാഗം പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ജാസ്മിൻ മൂന്നാമതെത്താനുള്ള പ്രധാന കാരണക്കാരൻ ഗബ്രിയാണ് പറയുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ജാസ്മിൻ കപ്പടിച്ചേനെന്നും ആരാധകൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബിഗ് ബോസ് ഗ്രൂപ്പിൽ പങ്കിട്ട കുറിപ്പിലാണ് പറയുന്നത്. ജാസ്മിൻ്റെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും വലിയ വിജയം നേടാൻ സാധിച്ചിട്ടും അത് നേരെ കൊണ്ടുപോകാൻ സാധിക്കാത്ത വെച്ച വിന കാരണമാണ് വിജയിയാകേണ്ട ആൾ മൂന്നാം സ്ഥാനത്തെത്തിയത്. ഗബ്രിയായുള്ള കൂട്ടുകെട്ട് തന്നെയാണ് ജാസ്മിനെ കുഴിയിൽ ചാടിച്ചത്. അവളൊരു ഫ്രോഡാണെന്ന് അവൾക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഫിനാലെ എത്തി നിൽക്കുകയാണ് ജാസ്മിൻ. അവിടേക്ക് ഗബ്രി റീ എൻട്രി ചെയ്തപ്പോൾ അവളെ നെഗറ്റീവാക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷെ അവൾ വീണ്ടും അവളെ നെഗറ്റീവാക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചു. അവളോടൊരു തരി സ്നേഹമുള്ള ഒരാൾ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. റസ്മിനുള്ളത് കൊണ്ട് ജാസ്മിൻ അഞ്ചാമത് പോയില്ല. ഇങ്ങനെ സുഹൃത്ത് മതി നമ്മുടെ ജീവിതം നശിക്കാൻ എന്ന് ജാസ്മിൻ ഇനിയെങ്കിലും പഠിക്കും. മിന്നുന്നതെല്ലാം പൊന്നല്ല. ജിന്റോയായി ഒരു കോംബോ സാബു പറഞ്ഞതുപോലെ ഉണ്ടാക്കി അർജുനെ ഒക്കെ ടാർഗറ്റ് ചെയ്തിരുന്നാൽ അന്ന് ജാസ്മിൻ സെക്കൻഡ് ആകുമായിരുന്നു. പക്ഷേ അവൾ ജിന്റോയെ പോലും വെറും മൂന്നാം കിടായാണ് കണ്ടത്. അയാളുടെ ഗെയിമിലെ ബ്രില്യൻസ് പോലും അറിയാൻ ശ്രമിച്ചില്ല. എന്തായാലും പുറത്തിറങ്ങിയ ജാസ്മിന് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. ഗബ്രിയെ പോലെയുള്ള ഫ്രോഡുകൾ ഒഴിവാക്കി ക്വാളിറ്റിയുള്ള മനുഷ്യരെ സ്വയം കണ്ടെത്താൻ സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകൻ്റെ കുറിപ്പിൽ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.